2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ആയതിനാൽ സംസ്ഥാനത്ത് ഇന്നും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കിഴക്കൻ മലയോര മേഖലയിലാണ് ഇത്തരം മഴയ്ക്ക് കൂടുതൽ സാധ്യത. ഇന്നലെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചു. ചിലയിടങ്ങളിൽ ഇടിമിന്നലും കാറ്റും ഉണ്ടായി. നിലവിൽ ഇന്നുകൂടിയാണു സംസ്ഥാനത്ത് യെല്ലോ അലർട്ടുള്ളത്. നാളെ മുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. ആയതിനാൽ നാളെ മുതൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കുറഞ്ഞു തുടങ്ങും. അതേസമയം അടുത്തയാഴ്ച ബംഗാൾ ഉൾക്കടലിൽ പുതിയ സിസ്റ്റം രൂപപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇത് രൂപപ്പെടുന്നതോടെ സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തിപ്പെട്ടേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.